ഓക്കെ, കാണുന്നുണ്ടോ?
ഉം.
മമ്മ ചിരിച്ച. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ അൽഹംദുലില്ലാ നമ്മളവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒന്ന് മഞ്ചേരി പോയിരുന്നു ഇത്താത്താന്റെ കൂടെ കേട്ടോ. ഇത്താത്താക്ക് ഡോക്ടറെ കാട്ടാനും വേണ്ടിട്ട് ഓള് വിളിച്ചിരുന്നു. അപ്പൊ പോയിരുന്നു, ബേബിയോളെ ഉറക്കി കിടത്തിക്കാണ്ടേ പോയിരുന്നു കേട്ടോ ഞാന്. പിന്നെ എന്താ അതെന്താന്നായിരിക്കൂലേ? ഇതാണ് മുട മുട മുട്ട മുട്ട ഒക്കെ പൊട്ടിയാണ്. അത് ഞാൻ നാളെ ഞങ്ങളോട് പറഞ്ഞില്ലേ, ഉറുപ്പ്യേന്റെ മുട്ട കിട്ടും പൊട്ടിയത് എന്ന്. അതാണ് കേട്ടോ. അവിടെയും ഇവിടെയും പൊട്ടില്ലതും പൊട്ടില്ലാത്തതൊക്കെ ഉണ്ടാവും. അപ്പൊ പൊട്ടില്ലാത്ത നമുക്ക് മാറ്റി വെക്കട്ടോ. തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല പൊന്നൂസ്, തൊടാൻ പാടില്ല. അവിടെ ഇരുന്നാ ഇരിക്ക് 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 ഇരിക്ക്. ഇജിലിസ് ഇജിലിസ് ഇജിലിസ്. ഒക്കെ പൊട്ടിക്കണ മക്കളെ. അല്ലാതെ തന്നെ പൊട്ടിയ മുട്ടയാണ്. പിന്നെ അതിന്റെ അടിയിൽ കൂടെ ബസ്സിലാണെങ്കിൽ കുട്ടികള് നിറഞ്ഞു നിൽക്കുക. എന്താ സ്കൂൾ വിട്ട ടൈമല്ലേ. ആയ് പൊട്ടിച്ചാലേ പെണ്ണേ മാട്. അപ്പൊ ഇതാണ് മുട്ട. നമ്മളെ ഹോൾസെയിൽ കടല്ലേ മഞ്ചേരിയിലൊക്കെ വാങ്ങാൻ കിട്ടൂട്ടോ. ആ തെര മുണ്ടല്ലേ മുണ്ടല്ലേ മഞ്ചേരിയിലേ മുട്ടക്കടല്ലേ, അവിടെ പോയാ മതി കേട്ടോ. ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ പൊട്ടിയ മുട്ടകൾ. ആ ഇവളാണെങ്കി കടന്നിട്ട് ഇങ്ങനെ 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 കിളമ്പ. പിന്നെ നോക്കിക്കാണ്ട് എടുക്കണം കേട്ടോ. പുഴുക്കളൊക്കെ ഉണ്ടാവും പൊട്ടിയ മുട്ടയാവുമ്പോഴേ. കുറേ ദിവസം പൊട്ടിയ ഇതിനൊക്കെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ ചെറിയ പൊട്ടാളെ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ തട്ടി മുട്ടിക്കാണ്ട് പൊട്ടണതാണ് കേട്ടോ. അപ്പൊ അത് ഓൽക്ക് വെക്ക് അവിടെ വെക്കത്.
ഉമ്മി പൊന്നു കത്തിയെടുത്തു.
ചീത്ത പറയും ഞാൻ, നല്ല ചീത്ത പറയും. മുട്ട പിടിച്ചാല് മുട്ട പിടിച്ചാൻ പാടില്ല, പൊട്ടുവാട്. അപ്പൊ അത് കണ്ടോ, മുട്ടയാണ് മുട്ടയാണ് മുട്ടയാണ്. നമ്മളെ നാട്ടിലൊക്കെ എത്താ പറയാ മുട്ട അങ്ങനല്ലേ?
നാട്ടാനകരം ഇല്ല.
ക്യാമറ വിളിച്ചിടാ ഷൈമോളാട്ടോ. പൊന്നാര മക്കളെ, എന്താപ്പ ഞാൻ നിങ്ങളോട് പറയാ. ഉം ഇതൊക്കെ പൊട്ടിട്ടോ, കൊറേ പൊട്ടിക്കണ്. പൊട്ടിയതപ്പ നമുക്കേ ആ ഇത് കൊണ്ട് കൊടുന്നാണ്. ആ വേണ്ട, അതില് നമുക്ക് ഇത് ഇടാം. ഈ പൊട്ടിയതൊക്കെ നല്ല കവറാട്ടോ. ഇത് പൊരിച്ച് തിന്നണ്ണിയാളെ, അയ്യ അറിയാൻ നിക്കണ്ട കേട്ടോ. നല്ല മുട്ടയാണ്, അധികം ആളുകൾ വാങ്ങണതാണ് കേട്ടോ. ഉം ഇതൊക്കെ ഇങ്ങോട്ടേ തകിടം മറിഞ്ഞിക്കണ്. അവിടെ ഇരിക്ക് പെണ്ണെ, ഇരിക്ക്. അല്ലല്ല ഇരുന്ന അത് പീങ്ങട്ടെ, എന്നിട്ട് തരും. പീങ്ങാൻ പറ്റൂല, പൊരിച്ചാനേ പറ്റുള്ളൂ കേട്ടോ മക്കളെ. അവിടെയും ഇവിടെയൊക്കെ കണ്ട നല്ല മുട്ടയാണ്. അവിടെയും ഇവിടെയൊക്കെ ചെറിയ ചെറിയ പൊട്ടള. ആ ഇതിനോ എവിടെ ഒലിച്ചണ്? ആ ഒലിച്ചോട്ടെ. അപ്പൊ ഇതാണ് മുട്ട കേട്ടോ, ഇതാണ് മുട്ട. ആ ഇത് എന്നാണ് ക്യാമറ ആരാ പിടിച്ചണെന്നാരാ? ഷൈമോളാട്ടോ. ഇവിടെ ഉണ്ട്, കാക്കൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കാക്കു തുമ്പണുണ്ട്, എല്ലാരും ഉണ്ട്. ഇതുണ്ടോ, ഇതിങ്ങനെ ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ സുറുസുറു പാര സുറുസുറു പാര കേക്കൊക്കെ ഉണ്ടാക്കണ്ട ഇയാളെ. കേക്ക് കേക്കും വടക്കും തെക്കും പടിഞ്ഞാറൊക്കെ ഉണ്ടാക്കാം. ഞാൻ പീഞ്ഞ ഈ പറയുന്നത് ഞാൻ പീജണില്ല. എന്റെ മുട്ട അതിൽ ചോടിയിരിക്കണം കേട്ടോ. അപ്പൊ ഇതാക്കണ കേട്ടോ മുട്ട, ഇത്രയും മുട്ട കിട്ടി. പിന്നെ ഇതാക്കണ് മുട്ട. അതുകൊണ്ട് നമുക്ക് കേക്കും വടക്കും തേക്കും പടിഞ്ഞാറൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ അതിനൊന്നും ഒഴിവുണ്ടാവില്ല, അന്തിക്കൊക്കെ കൂട്ടാൻ ഏതായാലും വേണ്ടേ. അപ്പൊ അത് വാങ്ങി. പിന്നെ എന്താ വാങ്ങിയെന്നോ, പിന്നെ പിന്നെ അത് മമ്മാക്ക് ഗുളിക വാങ്ങി. പിന്നെ അത് മമ്മാക്ക് തന്നെയാണ് കേട്ടോ. കയ്യറ നിസ്കരിച്ചും പെടാന് രണ്ടോറ ഉണ്ടായിന് ഉമ്മാൻ്റെ അടുത്തില്ലേ അമ്മ. ഒന്ന് ഒരു കുട്ടികൾ കൊണ്ടുപോയി കളഞ്ഞിക്കണ് കേട്ടോ. അപ്പൊ ഉമ്മാക്ക് രണ്ടോറ വാങ്ങി. പിന്നെന്താ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എന്താ വെച്ചാല് എന്താ നിങ്ങളൊക്കെ വർത്താനം, സുഖല്ലേ നിങ്ങൾക്കൊക്കെ? പിന്നെ കമന്റുകളെ പറ്റി മറുപടി പറയണ്ട താത്ത താത്ത പറയും. ഒന്ന് ഇരിക്ക് ചെറുക്ക, ഇരിക്ക്. അല്ല ഇരുന്ന അത് ഉമ്മമാരെ ഗുളികയാണ്. ഉമ്മമാരെ ഗുളിക കൊണ്ടേ കൊടുത്താൽ മതി. ഉമ്മമാക്ക് കൊണ്ടേ കൊടുത്താ, ഉമ്മമാക്ക് കൊണ്ടേ കൊടുക്ക് കേട്ടോ, ഉമ്മമാക്ക് കേട്ടോ. അല്ല ഇറങ്ങ അല്ലാ ആ എന്റെ ഉമ്മമാക്ക് കൊണ്ടേ കൊടുത്താ ഓലെ ഇവിടുന്നാണ് ഇറക്കി വിടട്ടെ മക്കളെ. കമന്റിനെ പറ്റി മറുപടി പറയണ്ട മറുപടി പറയണ്ട പറയും. അപ്പൊ എന്താ എന്തിനാ അങ്ങനെ കമന്റ് ഇട്ട് കൊണ്ടിരിക്കണത് പിന്നെയും ചോദിച്ചിണ് ഞാൻ എന്താന്നോ. നമ്മളിപ്പോ ഈ ഗതികേട് പിടിച്ച് ഇടങ്ങേറ് പിടിച്ചിക്കണ നേരത്തെ നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടുമ്പോൾ ഒരുപാട് ഞാൻ അതാണ് ഞാൻ ഒരു സാധനം കൊടുന്നാല് വീഡിയോസിൽ പകർത്താത്തത്, മനസ്സിലായില്ലേ? നമ്മൾ ഞാൻ അന്നത്തെ ഷോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കുട്ടികളും തിന്നലുണ്ട് ബ്രോസ്റ്റ്, ഷവർമ്മ, ഷവായ. ഞങ്ങൾ മനുഷ്യന്മാരല്ലേ, ഞങ്ങൾ തിന്നണ്ടേ അതൊക്കെ. ഇന്നലെ ഇപ്പൊ ആ ബ്രോസ്റ്റ് കൊടുന്നീന് ആയിരിക്കും ഒരുപാട് കമന്റുകൾ കുറേ ഡിലീറ്റ് അടിച്ചു ഞാൻ കേട്ടോ. പിന്നെ ഞാനവിടെ കടന്നോട്ടേക്കും. ഇന്നത്തിലല്ല കേട്ടോ കമന്റ്, നമ്മളാ ചാക്കേറ്റി പോണ്ടല്ലോ അതിലുണ്ട് ഒരുപാട് കമന്റ്. കാക്കുനെ പറ്റിയും പറയുന്നുണ്ട്, എന്തിനാ മനുഷ്യനെ പറ്റി ഇങ്ങനെ പറയുന്നത്. പിന്നെ അന്ന് ശരിക്കും നമ്മളെ ഷെയ്മോളാട്ടോ, ഷെയ്മോളാണ് ക്യാമറ പിടിച്ചത്. അന്ന് ഞങ്ങളോട് പറഞ്ഞു ചെയ്തിരുന്നു കാക്കു ഇവിടെ അല്ല, അദാലത്തിന് പോയതാണ്, ബാങ്കിൽ പോയത്, ഇവിടെ ആനക്കായ ഇതിൽ പോയതായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ അവിടുന്ന് കാക്കു വന്നിക്കാണ് ആ ബഡ് മെറ്റീരിയലും കൊണ്ട് ഞാൻ കൊയങ്ങിക്കും കരുതിയാണ് കാക്കു ഓടി വന്നത്. അപ്പൊ ഇങ്ങനെ അതിനെ പറ്റിക്കാണ്ട് പറഞ്ഞിട്ട് പറയാന്നുള്ളൂ. ഞാന് കമന്റ് ബോക്സ് ആകുമ്പോ എനിക്കറിയാം മോശപ്പെട്ടതും നല്ലതും പല ഉമ്മമാരും ഉപ്പമാരും മക്കളാരും പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. എപ്പോഴും ഞാൻ പറയലെന്താ, അനാവശ്യമായിക്കാണ്ട് കമന്റ് ഇടരുത്, കുട്ടികളെ പറ്റി അനാവശ്യമായിട്ട് ചെയ്യരുത്. അതുപോലെ നമ്മൾ ഈ ഇടങ്ങാറ് പിടിച്ചിക്കണ നേരത്ത് സഹായിച്ചിട്ടില്ലെങ്കിലും ഉപദ്രവിക്കരുത് അല്ലേ. ഞാൻ സഹായി എന്നെ സഹായിച്ചിട്ടില്ലേലും എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോട്ടെ എന്നുള്ള മട്ടത്തിൽ കഴിയണ ആളുകളുണ്ടാവും. ഉം ഒരുപാടുണ്ട്. എന്താ അതാ ബ്രോസ്റ്റ് കൊടുന്നിട്ടായിരിക്കും ആ ബ്രോസ്റ്റ്. പൊന്നു മക്കളെ, അതൊരു ഉമ്മ കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിച്ചു ഇവിടെ വന്നിക്കണ ഉമ്മ ആ മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കിന്ന് പറഞ്ഞാണ്ട് എന്താ വാങ്ങിച്ചതാണ് ആ ബ്രോസ്റ്റ്. അതൊക്കെ വാങ്ങി ഇതന്നെ പറഞ്ഞ ഒരു ഒരു കിലോ ഇറച്ചി വാങ്ങി തിളപ്പിച്ചാ അങ്ങക്ക് കാണുന്നവർക്ക് ചിലവർക്ക് ആ ഓർക്ക് കടം കോലുണ്ടെങ്കിലും കടം ഉണ്ടായാണ്ട് ഇറച്ചി തിന്നാൻ പാടില്ലേ. അപ്പൊ ഇന്നലെ ഞാൻ താഴത്തേക്ക് ഇറങ്ങാൻ ഓലോട് അയൽവാസികളോട് ഓലോടൊക്കെ പറഞ്ഞ് ചിരിച്ചായിരുന്നു. ഒരു കിലോ ഇറച്ചി വാങ്ങിയാൻ വീഡിയോ ഇടാനും പേടിയച്ച് അവർക്ക് കട ഉണ്ടെങ്കിലും ഇറച്ചി വാങ്ങി തിന്നാൻ പൈസ ഉണ്ടല്ലോ എന്ന് പറയും. അജാതി മനുഷ്യന്മാരാണ് പറയാ.
പൊയ്ക്കോളി പൊയ്ക്കോളി.
അപ്പൊ ആർഭാട എന്റെ റബ്ബേ, ഇതൊന്നും ഇമോട്ടേഷൻ തരൂല അച്ഛൻ. അപ്പൊ ആർഭാട ജീവിതം നയിച്ചാണ് അതൊക്കെ പറയണ്ടേ. എന്താ ആർഭാട നിങ്ങൾ ഉദ്ദേശിക്കണേ എനിക്ക് മനസ്സിലായില്ല. രണ്ട് മൂന്ന് മക്കളെ നോക്കാലെ ഗതികേട് നിങ്ങൾക്കൊക്കെ അറിയില്ലേ. ആറ് മക്കളെയും കൂടി അതിൻ്റെ തിന്നാനും കുടിച്ചാനും കൊടുക്കണേ നിങ്ങൾക്ക് അറിയാം. ഒന്നൊന്നര രണ്ട് കിലോ പോലെ വെക്കണം എനിക്ക് അരി. പിന്നെ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ ഇവിടെ മരിച്ചൊക്കെ ഉണ്ടായിനി പത്തിരുപത് കിലോ അരി കിട്ടിക്കാണ്ടൊക്കെയാണ് ഞങ്ങളെ ഞങ്ങള് കാട്ടിക്കൂട്ടിയിരുന്ന ഈ ഒരു രണ്ട് മൂന്ന് മാസം. പിന്നെ ഇതാക്കണ കാക്കു ഇതാക്കണ
അത് അത് പണ്ട് തന്നെ പണ്ടൊരാളെ മാതിരി നാളെ പറഞ്ഞില്ലേ, പിന്നെ നമ്മളെല്ലാം കൊറേ കാര്യങ്ങൾ പറഞ്ഞ് അറിയാത്തൊരാള് അവസാനം ആള് ഇവിടേക്ക് കയറി വന്നൊരു ദിവസമുണ്ട്. എനിക്കറിയേ
കമന്റ് ഇടരുത് എന്ന് പറയണ എന്താന്നോ, അജാതി കമന്റ് ഇട കമന്റ് ബോക്സ് കമന്റ് ഇടാനാണെന്ന് എനിക്കറിയാം, അതിൽ ചീത്ത വരും എന്നറിയാം. പക്ഷെ പക്ഷെ മറ്റേ പേഴ്സണൽ കാര്യങ്ങള് മോശപ്പെട്ട കാര്യങ്ങള് കുട്ടികളെ പറ്റി നമ്മളിങ്ങനെ ഇടങ്ങേറായിക്കാണ്ട് കഴിയുന്ന ആൾക്കാരാണ്. ഒന്നാമത് ഞാനൊക്കെ ഒരുപാട് ടെൻഷനിലൂടെ ഇപ്പൊ അനുഭവിച്ചിരിക്കുന്ന ടൈമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കുത്തുവാക്ക് പറയുമ്പോഴേ നമുക്കൊരു ഭയങ്കര ഇടങ്ങേറ്. ഞാൻ ബസ്സിൽ നിന്ന് കണ്ടാണ് ഞാൻ ആ കമന്റ് ഒക്കെ ഡിലീറ്റ് ആയി കളിച്ചിട്ട് ഒന്ന് രണ്ടെണ്ണം അതിലുണ്ടാവും അവിടെ കിടന്നോട്ടെ വെച്ച് എത്ര വെച്ചിട്ടാ ഡിലീറ്റ് എല്ലാത്തിനും കമന്റ് അടിയിൽ പോയിക്കാണ്ട് അങ്ങനെ ഇടും. പിന്നെ കളിയാക്കണുണ്ട്, അങ്ങനെ കളിയാക്കി കുറ്റപ്പെടുത്തിക്കാണ്ട് പറയുന്നുണ്ട്. ആ ഒരു അറിയണ്ട അസ്മാനുൽ ഹുസ്ന ചൊല്ലിക്കൂടെ പത്തുവോ ഒക്കെ പറയണ്ട. അതിനൊന്നും ഓൾക്ക് ഇവിടെ നേരം ഓൾക്ക് ക്യാമറയും പിടിച്ചിക്കാണ്ട് വീഡിയോസ് എടുക്കാം. ക്യാമറയും പിടിച്ച് വീഡിയോസ് എടുക്കണതിന്റെ അടിയിൽ കൂടെ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ നമ്മൾ ചെയ്യണുണ്ട്. അത് നമ്മൾ ഒരാളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് നമുക്ക് പഠിച്ചോ ഭാഗത്തുനിന്ന് കിട്ടാൻ നമ്മള് പബ്ലിക്കായിട്ട് വീഡിയോസ് ഇട്ട് കണ്ടല്ലോ കാട്ടണത്. നമ്മള് മനസ്സിൽ ചൊല്ലുക നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്നാ പൊന്നോ പോയി.
പിന്നെ ഇപ്പൊ ഞാൻ എത്രയോ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞ ഇത് ഒരുപാട് ആളുകൾ എന്നോട് പറയും കമന്റ് ഇതിന് മറുപടി കൊടുക്കണ്ട പാത്തു. പണ്ട് എന്നെ മക്കളെ പറ്റി ഒരുപാട് പറഞ്ഞിട്ട് അത് ഒരാളെ അന്വേഷിച്ചു. ഇപ്പൊ കാക്കു പറഞ്ഞ പോലെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു, സൈബർ സൈബറിൽ കംപ്ലൈന്റ് കൊടുത്തു, ഓലെ വിളിപ്പിച്ചു. ആ വിളിപ്പിച്ചിട്ട് ആ ഉപ്പണ്ട് ഒരു മണി രണ്ട് മണിക്ക് രാത്രി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു പബ്ലിക്കായിട്ട് വീഡിയോ ഇടും പറഞ്ഞിട്ട് അതിന് ഭയങ്കര ടെൻഷന്. അതിന്റെ മോളാണ് മക്കൾ കാട്ടിക്കൂട്ടണേന് കെട്ടിച്ച കുട്ടികളെ മക്കളൊക്കെ ഉണ്ട്, എന്നാലും മക്കള് കാട്ടിക്കൂട്ടണേ പാരന്റ്സിന് ഭയങ്കര ഗതികേടാരല്ലേ. അതിന്റെ ഉപ്പ വിളിച്ചു കാണ്ട് മളെ അത് ഓളങ്ങനെ പറഞ്ഞല്ലേ അങ്ങനെ പറഞ്ഞാണ് അങ്ങനെ എങ്ങനെ അതിനൊക്കെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയണാണ്, എനിക്ക് വീഡിയോസ് ഉണ്ട്, എനിക്ക് വീഡിയോസിൽ വരാൻ ഒരു മടിയില്ല, ക്യാമറയുടെ മുന്നിൽ നിൽക്കണ ആളാണ് ഞാൻ, നിങ്ങൾക്ക് മടിയായിരിക്കും.
കമന്റ് ഇടുമ്പോ നിങ്ങൾക്ക് മടിയായിരിക്കും ക്യാമറന്റെ മുന്നിൽ വരണ്ട നേരം വന്ന് നിങ്ങൾ വരേണ്ടി വരും. അപ്പൊ പബ്ലിക്കാരോ.
അപ്പം നമ്മളെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അടിയിൽ എഴുതി കുറിച്ചണോര് ഒന്ന് ശ്രദ്ധിക്കുക, അനാവശ്യങ്ങൾ എഴുതണോലും. ഇപ്പം നമ്മൾ കമൻറ്റ് പിടിച്ചണ കാലമാണല്ലേ, വെറുതെ വീഡിയോയിൽ മുഖം കാണിച്ചു കണ്ട് വൈറലാവാൻ നിൽക്കണ്ട കേട്ടോ. വീഡിയോസ് എടുക്കും പറഞ്ഞാൽ എടുക്കും, അതിനുള്ള സൗകര്യം സാഹചര്യമൊക്കെ ഒരുക്കി തരാൻ ആളുകളുണ്ട് കേട്ടോ. പിന്നെ പുതിയ മുത്തുമണികളൊക്കെ ഉണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട്, ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് ഇത്താത്തയൊക്കെ വന്നിട്ടുണ്ട്. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ഇടാം കേട്ടോ.